അതെ, ഇനി എത്ര ദൂരമുണ്ട് കന്യാകുമാരിക്ക്?
ഒരു 2 മണിക്കൂർ.
നമ്മുടെ സമയത്തിനൊക്കെ എത്തുമോ?
ഓ, എത്തുമായിരിക്കും.
ഇനി പേടിക്കണ്ട, കഴക്കൂട്ടം കാരോട് ബൈപാസ് അല്ലേ, മിഠായി പോലെ കിടക്കുകയല്ലേ റോഡ്.
വർഷങ്ങളായി മുടങ്ങിക്കിടന്ന ഈ ബൈപ്പാസ് ഇപ്പോൾ യാഥാർത്ഥ്യമായത് നമ്മുടെ എംപിയുടെ ശ്രമഫലമായാണ്.
അതെ, അത് കേന്ദ്രത്തിന്റെ പ്രോജക്റ്റ് അല്ലേ?
പ്രോജക്റ്റിന്റെ കേന്ദ്രത്തിന്റെ ആണെങ്കിലും അത് കൊണ്ടുവരാൻ കഴിവുള്ള ഒരു MP വേണ്ടേ?
ആ, നമ്മൾ കാരോടെത്തിയല്ലോ.
ഏയ്, റോഡ് ഇവിടെ തീർന്ന്.
പണിയായല്ലോ സാറേ. ആ, എല്ലാവരും ഇറങ്ങി വാ, നമുക്ക് നോക്കാം.
റോഡ് ഇവിടെ ക്ലോസ്. ഇനി കന്യാകുമാരി പോണെങ്കിലേ ഊട് വഴി കൂടെ പോണം.
കാരോടിനപ്പുറത്തെ BJPയുടെ ഒരു MP ഉണ്ടായിരുന്നല്ലോ, അദ്ദേഹം കേന്ദ്രമന്ത്രിയോടായിരുന്നില്ലേ? ഇത് കേന്ദ്ര പ്രോജക്റ്റ് ആയിരുന്നുവെങ്കിലേ ഈ റോഡ് എന്തുകൊണ്ട് ഇവിടെ അവസാനിച്ചു?
അതുകൊണ്ടാണ് പറയുന്നത് കഴിവും സാമർഥ്യവുമുള്ള ഒരു MP വേണം.
ചേട്ടാ, ഇവിടൊക്കെ ആകെ മാറിപ്പോയല്ലേ?
റോഡും വികസിച്ചു, നാടും വികസിച്ചു.
40 വർഷങ്ങൾക്ക് മുമ്പ് ബൈപ്പാസിന് വേണ്ടി ഏറ്റെടുത്തിരുന്ന ഭൂമിയാണിത്. ഭൂമി കച്ചവടം ചെയ്യാൻ പോലും പറ്റിയില്ല. Shashi Tharoor MP ആയതിനു ശേഷമാണ് കാര്യങ്ങൾ ഉഷാറായത്. എൻ്റെ മോളെ കല്യാണം പോലും മുടങ്ങുന്നുള്ള അവസ്ഥയുണ്ടായി. റോഡ് ഈ വിധം ആയതിനു ശേഷം വസ്തുവിന് ഇരട്ടി വില കിട്ടി. ഈ നാടും വികസിച്ചു. ഇതിനെല്ലാം കാരണം Shashi Tharoor തന്നെ.
തിരുവനന്തപുരത്ത് Tharoor തന്നെ.